ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇന്നത്തെ വേദയുടെ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ വിക്രത്തോട് ആ ഒരു ഓൽമെന്റ് തന്റെ കാലിൽ പുരട്ടി തരാനായിട്ട് പറയുകയാണ് വേദ. അപ്പോൾ ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും വിക്രം ഒന്ന് എതിർത്തെങ്കിലും അവസാനം തല്ലുകൂടി ശരി ഞാനേതായാലും പുരട്ടി തരാമെന്ന് പറഞ്ഞുകൊണ്ട് വിക്രം ആ ഒരു ഓൽമെന്റ് വേദയുടെ കാലിങ്ങനെ പുരട്ടി കൊടുക്കുകയാണ്. പക്ഷെ നല്ല അമർത്തി അമർത്തി തന്നെയാണ് ആ ഒരു ഓയിൽമെന്റ് പുരട്ടി കൊടുക്കുന്നത്. നിങ്ങൾ എന്താണ് എൻ്റെ കാല് തിരിച്ച് ഒടിക്കോ, എന്ത് വേദനയാണ്, ആഹാ കൊള്ളാലോ, നിങ്ങൾ ഇങ്ങനെയാണെങ്കിൽ എൻ്റെ കാല് തിരുമ്മണ്ടങ്ങൾ മാറിയുന്നുണ്ടേ, നിങ്ങൾക്കൊന്ന് പതുക്കെ ചെയ്തൂടെ. അങ്ങനെ നമ്മുടെ വിക്രം പതുക്കെ ആ ഒരു കാല് തിരുമ്മുകയാണ്. അപ്പോഴാണ് അതേ കമലാമ്മ അങ്ങോട്ട് കയറി വരുന്നത്. അപ്പോൾ കമലാമ്മ ഈ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആഹാ കൊള്ളാലോ അമ്മേ, അത് പിന്നെ വേണ്ട വേണ്ട വേണ്ട, ഇനിയിപ്പോൾ ഏതായാലും തുടങ്ങിയല്ലേ, ചെയ്തു ചെയ്തോ, എനിക്ക് യാതൊരു കുഴപ്പമില്ല, നിന്നോട് ഞാൻ നേരത്തെ പറഞ്ഞല്ലേ ഇത് ചെയ്യാനായിട്ട്. അങ്ങനെ ആ ഒരു ആ നമ്മുടെ അച്ഛൻ്റെ ആ വാക്കും എടുത്തുകൊണ്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വാക്കറിങ്ങനെ എടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞപ്പോഴേക്കും ഇനി മോളെ ഇത് പിടിച്ച് നടന്നാൽ മതി, അച്ഛൻ തരാൻ പറഞ്ഞിട്ടാണ് തന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയിപ്പോൾ കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ എന്നൊക്കെ സംസാരിച്ച് കഴിഞ്ഞപ്പോഴേക്കും ആ വിക്രം എനിക്കൊന്ന് പല്ല് തേക്കണമായിരുന്നു, പല്ല് തേക്കണേ പോയി തേക്ക് എന്നൊക്കെ ഇനി സംസാരിക്കുക. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ശ്രീകാന്തിനെയും വർഷയെയുമാണ്. അപ്പോൾ ശ്രീകാന്തിനെ വർഷം ഇങ്ങനെ വലിച്ചഴിച്ചുകൊണ്ട് വരികയാണ്. നിങ്ങൾ പോയി ചോദിക്കും മനുഷ്യ, ദേ അച്ഛൻ അവിടെ നിൽക്കുന്നുണ്ട്. അതെ അച്ഛൻ എന്തോ കണക്ക് നോക്കുന്നതിൻ്റെ കാര്യത്തിലാന്നേ, നമ്മളിപ്പോൾ ചോദ്യം ശരിയില്ലല്ലോ, നോക്കണേ നോക്കട്ടെ, നമ്മുടെ കാര്യം നമ്മൾ ചോദിച്ചല്ലേ മതിയാവുള്ളൂ, പോയി ചോദിക്കും ശ്രീകാന്തേ എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് ശ്രീകാന്തിനെ തള്ളി പറഞ്ഞ് അയക്കുകയാണ്. അതെ ഇപ്പൊ തന്നെ പോയില്ലെങ്കിലേ എല്ലാം കൈവിട്ട് പോകും. അങ്ങനെ ശ്രീകാന്ത് നേരെ അച്ഛൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്താണ് ശ്രീകാന്ത്, എനിക്ക് നിനക്കെന്തെങ്കിലും പറയാനുണ്ടോ? എന്താ പെട്ടെന്ന് ഇങ്ങോട്ട് വരാനുള്ള കാരണം? അച്ഛാ ഇങ്ങനെ ഉറക്കമൊഴിഞ്ഞ് ഇങ്ങനെ ഒരു റെസ്റ്റും ഇല്ലാതെ ഇങ്ങനെ കേസിൻ്റെ കാര്യത്തിൽ തന്നെ നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛനത് പ്രശ്നമാവില്ലേ? ഇങ്ങനെ ഓരോ കേസുകൾ നോക്കി പിന്നെ അച്ഛന് സുഖമില്ലാതെ ആകും. എന്താ അച്ഛാ ഇത്? എടാ കേസ് വാദിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ കേസിൻ്റെ കാര്യങ്ങൾ നോക്കിയത് കൊണ്ടോ ഇതുവരെയായിട്ടും ആർക്കും അറ്റാക്ക് വന്നതായിട്ടൊന്നും ഞാൻ കേട്ടിട്ടില്ല. അതേപോലെ തന്നെ എനിക്കും ഇനിയൊരു അറ്റാക്ക് വരില്ല. നീ ആ കാര്യത്തെക്കുറിച്ചൊന്നും പേടിക്കണ്ട. നീ ഇപ്പം എന്തിനാ വന്നത്? ആ കാര്യം പറ ശ്രീകാന്തേ. ആ അതല്ല അച്ഛാ, നമ്മുടെ കമ്പനി കാര്യങ്ങൾ എന്താ നല്ലതുപോലെ നടക്കുന്നില്ലേ? നല്ല രീതിയിൽ തന്നെയല്ലേ മുന്നോട്ട് പോകുന്നത്? ആ അതെ അച്ഛാ, അതൊക്കെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകുന്നത്. പിന്നെ എന്താ പ്രശ്നം? ഒരു പ്രശ്നമില്ല അച്ഛാ. അല്ല കൂടുതൽ ശ്രദ്ധ കൊടുക്കണം എന്നാണ് ഞാൻ പറഞ്ഞ് ഉദ്ദേശിച്ചത്. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും വർഷയ്ക്ക് കലി വരികയാണ്. താൻ പറഞ്ഞയച്ച കാര്യങ്ങളല്ല അവിടെ ശ്രീകാന്ത് പറയുന്നത്, അതെല്ലാം എനിക്കറിയാടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ശ്രീകാന്തിനെ പറഞ്ഞയക്കുകയാണ്. അപ്പോൾ വർഷയ്ക്ക് കലി വന്നിട്ട് ശ്രീകാന്ത് താൻ എന്താണോ പറഞ്ഞത്, തന്നോട് പറഞ്ഞ കാര്യങ്ങളെല്ലാം താനൊക്കെ ഒന്നും ഒരിക്കലും നന്നാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് വർഷ അരിശപ്പെട്ട് നേരെ അകത്തേക്ക് കയറി പോവുകയാ. സമയം തന്നെ നമ്മുടെ വിക്രത്തോട് പല്ല് തേക്കണമെന്ന് പറയുകയാണല്ലോ. ഇനിയിപ്പോൾ പല്ല് തേപ്പിച്ച് തന്നെ വേണ്ട, എനിക്ക് പല്ലൊന്നും തേപ്പിച്ച് തരേണ്ട ആവശ്യമൊന്നുമില്ല, ആ ബ്രഷിൽ കുറച്ച് പേസ്റ്റ് ഇങ്ങോട്ട് എടുത്ത് തന്നാൽ മതി.
എടുത്തു തന്നിട്ട് എന്നെ അങ്ങോട്ട് പിടിച്ചോണ്ട് പോയാൽ മതി. എന്തിനാ ഞാനിപ്പോൾ പിടിച്ചോണ്ട് പോകുന്നത്? അതിനല്ലേ ഒരു വാക്കറ് അമ്മ തന്നത്. അതിൻ്റെ സ്ക്രൂ പോയിരിക്കുക. ആ ശരി, നീ മനപ്പുറം സ്ക്രൂ കളഞ്ഞു വെച്ചിരിക്കുകയാണല്ലോ. പക്ഷെ എൻ്റെ ദൈവമേ, ഞാൻ മനപ്പുറം സ്ക്രൂ ഒന്നും കളഞ്ഞല്ല, എനിക്കെൻ്റെ ആവശ്യമില്ലല്ലോ. പിന്നെ നിങ്ങളുടെ തോളി പിടിച്ച് നടക്കാൻ ആഗ്രഹമുള്ളതുകൊണ്ട് ഞാനിതിപ്പോൾ മനപ്പുറം കളഞ്ഞാണെന്നൊക്കെ നിങ്ങൾ പറഞ്ഞുണ്ടാക്കും. പിന്നെ വേറൊരു പണിയില്ല താനീ വെട്ടുപോത്ത്. അതെ, ഞാൻ വെട്ടുപോത്ത് തന്നെയാണ്, ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുള്ളൂ. അയ്യോ, ആ തോർത്ത് എന്തേ കാണിക്കുന്നത്? അതുകൊണ്ട് പുറത്തുകൊണ്ടേ വിരിച്ചു വിട്ടേ. ഇല്ല, ഇതെൻ്റെ മുറിയാണ്, ഞാനിവിടെ തോർത്ത് ദേ ഇവിടെ വിരിച്ചിട്ടുള്ളൂ. അയ്യോ, അത് കരിമ്പനടിക്കും. അടിച്ചോട്ടെ, എൻ്റെ തോർത്തല്ലേ, അത് കരിമ്പനടിക്കും കരിമ്പനടിക്കാതിരിക്കും, അതെല്ലാം ദേ എൻ്റെ ഇഷ്ടം. അയ്യോ, പിന്നെ ഇതിട്ട് നാറ്റവും ആവട്ടെ. ഓ, എന്ത് നല്ല മണമായിരിക്കും ആ തോർത്ത് ഇങ്ങനെ ഉണങ്ങാതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ. എനിക്ക് അതിൻ്റെ മണം വല്ലാത്ത ഇഷ്ടമാണ്. അയ്യോ, താനീ വെട്ടുപോത്ത് തന്നെയാ. അതേന്നേ, ഞാൻ വെട്ടുപോത്താണ്. ദേ ഇനി ഞാൻ എന്ത് ചെയ്യുമെന്നറിയാമോ? കുറച്ച് ചെളി എടുത്തുകൊണ്ട് വരും, എന്നിട്ട് ഈ റൂമിൽ മുഴുവൻ ഇങ്ങനെ വിരകും, എന്നിട്ട് ഞാൻ അവിടെ സുഖമായിട്ട് കിടന്നുറങ്ങും. ഇത് കേട്ട വേദയാണെങ്കിൽ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഒരു കുഴപ്പമില്ല, ഞാൻ കുറച്ച് വൈക്കോലും കൂടെ ഇട്ടുകൊണ്ട് തരാം. എന്നിട്ട് അതും തിന്നുകൊണ്ട് ചാണകവും ഇവിടെ ഇട്ട് നല്ല മെഴുകി അവിടെ തന്നെ അങ്ങോട്ട് കിടന്നോ. ഇത് കേട്ട വിക്രത്തിന്റെ മുഖമൊക്കെ അങ്ങനെ വളിച്ചങ്ങോട്ട് പോവാ. അപ്പോൾ വേദയാണെങ്കിൽ എന്താ തൃപ്തിയായില്ലേ? ഓ എൻ്റെ ദൈവമേ, എന്തൊരു സുന്ദരമായ കാഴ്ചയായിരിക്കും. ഈ വെട്ടുപോത്തിനെയും കൊണ്ട് അമ്മ ഇങ്ങനെ പോകും പറമ്പിലേക്ക്, കഴുത്തിലെ കയറും വലിച്ചടിച്ചുകൊണ്ട് പോകുന്ന ആ രംഗമേ എനിക്കിപ്പോൾ ഓർക്കുമ്പോൾ തന്നെ നല്ലൊരു രസം തോന്നും. ആഹാ, എന്തൊരു രസമായിരിക്കും എന്ന് പറയുകയാണ്. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വല്ല ആവശ്യം ഉണ്ടായിരുന്നു ഇതൊക്കെ കേൾക്കാനായിട്ട്? നിങ്ങൾ കുറച്ച് പേസ്റ്റിങ് എടുത്തതാ മനുഷ്യ. അങ്ങനെ പേസ്റ്റ് എടുക്കാനായിട്ട് പോവാണ്, പേസ്റ്റും ബ്രഷൊക്കെ. അപ്പോൾ അലമാര തുറന്ന് നോക്കി കഴിഞ്ഞപ്പോഴേക്കും എല്ലാ സാധനങ്ങളും അലമാര ഇങ്ങനെ അടുക്കി പെറുക്കി വെച്ചിരിക്കുകയാണ്. ആഹാ, അപ്പൊ നീ രണ്ടും കൽപ്പിച്ചാണല്ലേ, എല്ലാം ഇവിടെ കൊണ്ടുവന്ന് അങ്ങോട്ട് സെറ്റാക്കി അല്ലേ? പിന്നെ അല്ലാതെ സെറ്റാക്കണ്ടേ? എന്നാ വാ. അപ്പൊ പേസ്റ്റ് കൊടുത്തു നമ്മുടെ വിക്രത്തിന്റെ തോളിലും തൂങ്ങിയിട്ട് വേദ അങ്ങോട്ട് ചെല്ലുക. അങ്ങനെ വേദയെ ആ ഒരു ഇതിൽ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും നന്ദിനിക്ക് അത് തീരെ ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ വേദയെ ഒരു തൂണിലിങ്ങനെ ചാരി നിർത്തിയിട്ട് ഇനി ഇവിടെ നിന്ന് പല്ല് തേച്ചിട്ട് നിന്നാ മതി, ഇനിയിപ്പോൾ ഞാൻ അങ്ങോട്ട് കൊണ്ടുപോ എന്നും പറഞ്ഞുകൊണ്ട് വിക്രം അവിടെ നിന്ന് പോവുക. അപ്പൊ വിക്രം പോയി കഴിഞ്ഞപ്പോഴേക്കും നന്ദിനി നേരെ വേദയുടെ അടുത്ത് ചെന്നിട്ട്, എടി നീ മനഃപൂർവ്വം ചെയ്യുന്നില്ലടി, നിനക്കൊരു വേദനയില്ലല്ലടി, എടി അമ്മ നിനക്ക് കൊണ്ടുവന്നൊരു വാക്ക് തന്നില്ലടി അതിൽ പിടിച്ച് നടക്കാൻ വേണ്ടി, ആ അതിൻ്റെ സ്ക്രൂ പോയി നന്ദിനി ഏട്ടത്തി, നീ മനഃപൂർവ്വം അതിൻ്റെ സ്ക്രൂ കളഞ്ഞല്ലേ? അതെ, ഞാൻ മനഃപൂർവ്വം അതിൻ്റെ സ്ക്രൂ കളഞ്ഞതാണ്. എന്തേ? ആ എനിക്ക് മനസ്സിലായി, നിനക്ക് വിക്രത്തിന്റെ തോളിൽ കയറി പിടിക്കാനല്ലേ? അതെ, വിക്രത്തിന്റെ തോളിലും കയറി പിടിച്ച് ഇങ്ങനെ നടക്കാനേ നല്ല രസമാണ് നന്ദിനി ഏട്ടത്തി, അതിനൊരു പ്രത്യേക സുഖം തന്നെയുണ്ട്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തത്. എടി നിന്റെ കാലിൽ ഒരു വേദന ഇല്ലല്ലേ? അപ്പോ ഇതെല്ലാം നിന്റെ അഭിനയമായിരുന്നല്ലേ? അതേ നന്ദിനിയേട്ടത്തി, ഇതൊക്കെ എൻ്റെ അഭിനയമാണ്. ഡാൻസ് കളിച്ച് കാണിച്ചു തരട്ടെ, ദേ കണ്ടോ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ വേദ അവിടെ കിടന്ന് ഡാൻസ് കളിക്കുക. ഇത് കണ്ട നന്ദിനിയാണെങ്കിൽ ആഹാ കൊള്ളാട്ടോടി, ഞാൻ ഇപ്പം അമ്മനോട് പറയും. നന്ദിനിയേട്ടത്തി വേണ്ട, അമ്മനോട് പറയരുത്, ഞാൻ പറയൂടി, ഞാൻ ഉറപ്പായിട്ടും പറയും എന്ന് പറഞ്ഞുകൊണ്ട് അമ്മേ എന്ന് പറഞ്ഞ് വിളിക്കുന്ന സമയം കൊണ്ട് നമ്മുടെ വേദയാണെങ്കിൽ അവിടെ അങ്ങോട്ട് ഇരിക്കണം. അയ്യോ എൻ്റെ നടുവ് പോയേ എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ അങ്ങോട്ട് ഇരിക്കുകയാണ് ഈ നന്ദിനി, നമ്മുടെ വേദ. അപ്പോഴേക്കും വിക്രം കൂടെ ഓടി വരണം. അയ്യോ അയ്യോ എന്തു പറ്റി, എന്താ പറ്റിയത്? അയ്യോ എൻ്റെ നടു പൊടിഞ്ഞേ. വിക്രം ഒന്നും പറ്റിയില്ലടാ, ഇതല്ലേ ഇവിടെ അവളുടെ അഭിനയമാണോ? അയ്യോ വിക്രം ഇത് കണ്ടോ വിക്രം, ദേ നന്ദിനിയേട്ടത്തി എന്നോട് പറഞ്ഞു ദേ അവിടം വരെ ഞാൻ കൊണ്ടുപോകാന്ന് വായ കഴിയിക്കാനായിട്ട്. എന്നിട്ട് എൻ്റെ കൈ ഒറ്റ വിടിയിൽ ഞാൻ കാലും മടങ്ങി ദേ ഇവിടെ നടുപൊടിച്ച് വീണു. വിക്രം എനിക്ക് എണീക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഈ നന്ദിനി ഏട്ടത്തി എന്നെ ചതിച്ച്. വിക്രം ഒന്ന് പിടിക്ക് വിക്രം, നന്ദിനി ഏട്ടത്തി എനിക്ക് സഹായം ചെയ്യേണ്ട ആവശ്യമേ ഇല്ല, എന്നെ വിക്രം പിടിച്ചാൽ മതി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ വേദയുടെ ഒടുക്കത്തെ അഭിനയം. അങ്ങനെ വിക്രം പിടിച്ചെണീപ്പിക്കാനുണ്ട്. വിക്രം ഇവള് പറയുന്ന ഒന്നും വിശ്വസിക്കരുത്, ഇവള് പറയുന്ന മുഴുവനും പച്ച കള്ളമാണ്. നന്ദിനി ഏട്ടത്തി നിങ്ങളിങ്ങനെ പ്രശ്നം ഉണ്ടാക്കാനായിട്ട് നിൽക്കരുത്, ദേ ഒന്ന് ജീവിച്ച് പൊയ്ക്കോട്ടേന്നേ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ നന്ദിനിക്ക് കലിയും വരികയാണ്. വേദയാണെങ്കിൽ വിക്രത്തിൻ്റെ തോളും താങ്ങി പിടിച്ചുകൊണ്ട് പോവുക. ഇതേ സമയം തന്നെ കമലാമ്മയും അതേപോലെ തന്നെ മാഷും കൂടി പറമ്പിൽ ഇങ്ങനെ പണിയാണ്. ആ സമയത്ത് മാഷിൻ്റെ ഫോൺ അടിക്കുകയാണ്. കമലാമ്മയാണ് ഫോൺ എടുത്തത്. അയ്യോ ഇത് അമ്മയാണല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എന്തിനാണാവോ വിളിക്കുന്നത്? ആ അമ്മ എന്താ അമ്മേ, അവിടെ നല്ല പാട്ടൊക്കെ കേൾക്കുന്നുണ്ടല്ലോ അമ്മേ. ആ ഞാൻ അമ്പലത്തിലാണ്, രാമായണ മാസം ആകാറായല്ലോ കമലേ, ഞാൻ അങ്ങോട്ട് മാറി നിന്ന് സംസാരിക്കാം. അതെ അതിൻ്റെ ഒരു തിരക്കാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കമലേ നീയേ എനിക്കിപ്പോൾ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്. ഇവിടെ രാമായണ മാസം തുടങ്ങാറായതുകൊണ്ട് നല്ല കാര്യങ്ങളാണ്, വിളക്കൊക്കെ നമ്മുടെ വീട്ടിൽ നിന്നാണ് എടുക്കുന്നത്. അതുകൊണ്ട് രണ്ട് ദിവസം നീ ഇവിടെ വന്ന് നിൽക്കണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും കമലാമ്മയകന്ന് ഞെട്ടുകയാണേ. അമ്മേ 2 ദിവസം ഞാനവിടെ നിൽക്കാനോ? അതെങ്ങനെയാ അമ്മ ശരിയാവുന്നത്? ഒരു ശരികേടുമില്ല, നീ ഇവിടെ വന്ന് നിൽക്കണം. ഞാനിങ്ങനെ വിളിക്കുന്നതിൽ ചില കാര്യങ്ങളുണ്ടെന്ന് നീ മനസ്സിലാക്കണം കമലേ. ആ എങ്കിൽ പിന്നെ ഞാൻ സുധാകരനായിട്ടൊന്ന് ചോദിക്കട്ടെ. എന്തിനു ചോദിക്കണം? ചോദിക്കേണ്ട ആവശ്യമൊന്നുമില്ല കമലെ, നീ എൻ്റെ മരുമകൾ തന്നെയല്ലേ. നമുക്കൊരു തീരുമാനം എടുക്കണമെങ്കിൽ അതിൽ ഉറച്ചു നിൽക്കണം. അതിന് ആരുടെ അനുവാദത്തിന്റെ ആവശ്യമൊന്നുമില്ല. നീ വാരാൻ നോക്ക്. എന്നാലും അമ്മേ, ഒരു എന്നാലും ഇല്ല, നീ വാ. നീ ഏതായാലും അവൻ്റെ കയ്യിലേക്ക് ഫോൺ കൊടുത്തേ. അപ്പോൾ അവൻ്റെ ഈ മാഷിൻ്റെ കയ്യിലേക്ക് ഫോൺ കൊടുക്കുകയാണ്. ആ എന്താ അമ്മേ? അതെ കമലയെ 2 ദിവസം ഞാനിവിടെ നിർത്താനായിട്ട് വിളിക്കുകയാണ്. നിനക്കെന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? കമലയെ കാണാതെ നിനക്ക് ഒരു ദിവസം പോലും ഇരിക്കാനായിട്ട് പറ്റില്ലേടാ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അമ്മേ അത് പിന്നെ ഇവിടുത്തെ കാര്യങ്ങൾ, ഒരു ഇവിടുത്തെ കാര്യങ്ങളില്ല, അവിടുത്തെ കാര്യങ്ങളെ നിങ്ങളങ്ങോട്ട് നോക്കിയാൽ മതി. ഞാൻ കമലയെ കൊണ്ടുപോയി വിളിച്ചിട്ടുണ്ട്, അവൾ തീർച്ചയായിട്ടും വന്നിരിക്കണം, മനസ്സിലായല്ലോ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് അങ്ങോട്ട് ഫോൺ വെക്കുക. അപ്പോൾ മാഷ് പറയുകയാണതേ, അമ്മ ഒരു തീരുമാനം എടുത്ത് അമ്മ ഫോണും കട്ട് ചെയ്തു. ഇനി അങ്ങോട്ട് പോയില്ലെങ്കിലേ അമ്മ നേരെ ഇങ്ങോട്ട് വരും, അതുകൊണ്ട് ഇന്ന് തന്നെ പുറപ്പെട്ടോ കമലെ എന്നും പറഞ്ഞുകൊണ്ട് കമല ചിരിച്ചുകൊണ്ട് നേരെ ബാഗെല്ലാം പാക്ക് ചെയ്യാണ്. അപ്പോൾ ശ്രീജിയുണ്ട് ബാഗെല്ലാം പാക്ക് ചെയ്യാനായിട്ട് കൂടാനായിട്ട്. ആ ഏതായാലും മുത്തശ്ശി വിളിച്ചതല്ലേ, പോകാതിരിക്കാനായിട്ട് പറ്റില്ലല്ലോ. അപ്പം നന്ദിനി ഒരു സാധനം കൊണ്ട് വരുന്നിട്ട്, ആ ഇതമ്മ എപ്പോഴും മറക്കുന്ന സാധനമാണ്, എന്നാലും നന്ദിനി നിനക്ക് ഉത്തരവാദിത്വമൊക്കെ ഉണ്ടല്ലോ നന്ദിനി. ആ നമ്മൾ ഉത്തരവാദിത്വമൊന്നും ഇവിടെ ആരും കാണുന്നില്ലല്ലോ. അല്ലെങ്കിലും അമ്മേ എന്തിനാണ് മുത്തശ്ശി പെട്ടെന്ന് അമ്മയോട് വരാനായിട്ട് പറഞ്ഞത്? ആ അല്ല എന്തെങ്കിലും കാരണം ഉണ്ടാവുമല്ലോ. അപ്പൊ നമ്മുടെ ശ്രീജ, ആ കാരണം ഉണ്ടാവും, ചിലപ്പോ തറവാട് വിക്രത്തിന്റെയും വേദയുടെയും പേരിലേക്ക് എഴുതി വെക്കാനാണെങ്കിലോ. ഇത് കേട്ട് നന്ദിനി പേടിച്ചു പോവുകയാണ്. അമ്മേ സത്യമാണോ അമ്മ പറഞ്ഞത്? അങ്ങനെ വല്ലതും ചെയ്യോ? ആ അങ്ങനെ ഇപ്പൊ ചെയ്താലും നമുക്ക് തടയാനായിട്ട് പറ്റില്ലല്ലോ, മുത്തശ്ശിയുടെ തീരുമാനമല്ലേ, അതിൽ നമുക്കൊന്നും പറയാനായിട്ട് പറ്റില്ലല്ലോ എൻ്റെ നന്ദിനി. കണ്ടോ കണ്ടോ ദൈവമേ, ഈ സ്വത്തിന്റെ കാര്യത്തിലെ അമ്മക്ക് ഒരു ഇതുമില്ലേ? ഇതെന്താ അമ്മക്ക് ഒരു താല്പര്യമില്ലാത്തത്? ഞാൻ എന്ത് പറയാനാണ്, സ്വത്തിന്റെ കാര്യത്തിലേക്ക് നമുക്ക് താല്പര്യം വേണം. ഈ വേദ തന്നെ നോക്കിക്കണ്ടേ, വലിയ വീട്ടിൽ നിന്ന് വന്നല്ലേ, അവിടെ ഒരു കണക്കിന് സ്വത്ത് ഭാഗം വെച്ച് തുടങ്ങിക്കഴിയണമെങ്കിൽ വേദ അവൾക്ക് വേണ്ടെന്ന് പറയോ? എപ്പോഴാണ് വേദയുടെ വരവ്? അപ്പോൾ വേദ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ഞാൻ സ്വത്തെല്ലാം വേണ്ടെന്ന് വെച്ചിട്ടാണല്ലോ നന്ദിനിയേട്ടത്തി ഇങ്ങോട്ട് വന്നത്. ആ അതൊക്കെ ഒരു പറച്ചില് മാത്രമേ ഉള്ളൂ, അണ്ടിയോടെടുക്കുമ്പോഴേ മാങ്ങയുടെ പുളി അറിയുള്ളൂ. ഇത് കേട്ട വേദ, ഈ മാങ്ങയ്ക്ക് പുളി ഇല്ലെന്ന് തന്നെ അങ്ങോട്ട് കരുതിക്കോ. ആ അങ്ങനെയൊക്കെ പറയും. അമ്മേ, അമ്മ പറഞ്ഞ സീരിയസ് ആയിട്ട് തന്നെയാണോ? അപ്പോൾ നമ്മുടെ വേദയോടാണെങ്കിൽ കമലാമ്മ, മോളെ ഞാൻ 2 ദിവസം വീട്ടിലേക്ക് നിൽക്കാനായിട്ട് പോവാണ്, അമ്മ വിളിച്ചിട്ടുണ്ട്. അവിടെ രാമായണ മാസത്തിൻ്റെ പൂജകളും കാര്യങ്ങളും രാമായണ ചൊല്ലലും ഒക്കെ ഉണ്ട്, അതിനു വേണ്ടിയാണ് അമ്മ വിളിച്ചിരിക്കുന്നത്. അപ്പം ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കുമാണ് നന്ദിനിക്ക് ആശ്വാസമായത്. ഓ അപ്പം അതിന് വേണ്ടിയാണല്ലേ ചുമ്മാ മനുഷ്യനെ പേടിപ്പിക്കാനായിട്ട്. പിന്നെ നന്ദിനി, നീ സ്വത്തിൻ്റെ കാര്യം പറയുമ്പോൾ തന്നെ ഇങ്ങനെ തുള്ളിച്ചാടി മറിയാനായിട്ട് ആര് പറഞ്ഞു? അപ്പോൾ വേദയോട് യാത്രയും പറഞ്ഞിട്ട് നമ്മുടെ കമല അമ്മ നേരെ പടിയിറങ്ങുക. അപ്പോൾ പടിയിറങ്ങി കഴിഞ്ഞപ്പോഴേക്കും എല്ലാവർക്കും ആകെ ഒരു സങ്കടം. കാരണം ഇപ്പോൾ കമലാമ്മ പോയി കഴിഞ്ഞപ്പോഴേക്കും വീട് ഉറങ്ങിയ ഒരു മട്ടിലായി പോയി കഴിഞ്ഞിരിക്കുന്നു. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ വീട് അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനെ കാത്തിരിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസ. നമസ്കാരം. Thank you, see again. Bye bye, take care.